കാളീമന്ത്രം അർത്ഥം, പ്രാധാന്യം, ഗുണങ്ങൾ. ഭൂമിയുടെ ദിവ്യ സംരക്ഷകയാണ് കാളിദേവി. ഹിന്ദുമതത്തിൽ kali എന്നും അറിയപ്പെടുന്നു. എന്നാൽ ദേവിയുടെ സംഹാരശക്തി കാരണം kali ഇരുണ്ട അമ്മ എന്നും അറിയപ്പെടുന്നു. പുരാണമനുസരിച്ച് kali എന്ന പദം സംസ്കൃത പദമായ കാലയിൽ നിന്നാണ് വന്നത്, അതായത് സമയം. അതിനാൽ kali ദേവി സമയം, മാറ്റം, ശക്തി, സൃഷ്ടി, സംരക്ഷണം, നാശം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. kali എന്ന വാക്കിന് കറുത്തവൾ എന്നും അർത്ഥമുണ്ട്. സംസ്കൃത നാമവിശേഷണമായ കാലയുടെ സ്ത്രീനാമമാണിത്. ആത്മീയ ഗ്രന്ഥങ്ങൾ അനുസരിച്ച് kali ദേവിയെ ദുർഗ, പാർവതിയുടെ ഉഗ്രരൂപമായും ശിവന്റെ പത്നിയായും കണക്കാക്കുന്നു. പ്രപഞ്ചത്തിലെ ദുഷ്ടശക്തികളെ നശിപ്പിക്കുന്നവൾ എന്നതിലുപരി സൽക്കർമ്മങ്ങൾ ചെയ്യുകയും അങ്ങേയറ്റം ഭക്തിയോടെ അവളെ ആരാധിക്കുകയും ചെയ്യുന്നവർക്ക് kali ഒരു വലിയ ദാതാവാണ്. അതിനാൽ കാളിയെ പ്രീതിപ്പെടുത്തുന്നത് സ്വദേശികൾക്ക് ധാരാളം കരുണയും അനുഗ്രഹങ്ങളും നൽകുന്നു. പുരാണമനുസരിച്ച് kali മാദേവിയുടെ 10 മഹാവിദ്യകളിൽ അല്ലെങ്കിൽ പ്രകടനങ്ങളിൽ ആദ്യത്തേതാണ്. സാധാരണയായി അവളെ ഒരു രൂപത്തിലാണ് ചിത്രീകരിക്കുന്നത്. അവൾ തന്റെ പത്നിയായ ശിവന്റെ കീഴിൽ ശാന്തനായി സാഷ്ടാംഗം പ്രണമിച്ചു കിടക്കുന്നു അല്ലെങ്കിൽ നൃത്തം ചെയ്യുന്നു. കാളിമായ രാജ്യമെമ്പാടും ആരാധിക്കുന്നു, പക്ഷേ പ്രധാനമായും ബംഗാൾ, അസം, കാശ്മീർ, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിലെ കടലുകളിലും നേപ്പാൾ, ശ്രീലങ്ക എന്നിവിടങ്ങളിലും ആരാധിക്കുന്നു. നൂറ്റാണ്ടുകളായി ധർമ്മത്തെയും മതത്തെയും സംരക്ഷിക്കുന്നതിനും പാപങ്ങൾ ചെയ്യുന്നവനെ നശിപ്പിക്കുന്നതിനുമായി kali ദേവി പല രൂപങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഹിന്ദുമതത്തിലെ ഏറ്റവും ഉണർന്നിരിക്കുന്ന ദേവതയാണ് മാ കാളികയെന്നും ദക്ഷിണകാളി, ശംഷൻ kali, അമ്മ kali, മഹാകാളി എന്നീ 4 രൂപങ്ങളിൽ ഭൂമിയിൽ സഞ്ചരിച്ചിട്ടുണ്ടെന്നും ജ്യോതിഷികൾ പറയുന്നു. രക്ഷാസംഹാരം മുതൽ ഭൂമിയുടെയും അതിലെ നിവാസികളുടെയും രോഗശാന്തി വരെ ഈ രൂപങ്ങളെല്ലാം വ്യത്യസ്ത ഉദ്ദേശ്യങ്ങൾക്കായി പ്രവർത്തിച്ചിട്ടുണ്ട്.